D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ പാചകത്തിന് Indane, Bharat gas, H P എന്നിവയുടെയൊക്കെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വലിയൊരു ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിലവിൽ ഉജ്ജ്വല യോജന അവർക്ക് മാത്രമാണ് ഗ്യാസ് സബ്സിഡി ലഭിക്കുന്നത്. എന്നാൽ പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന മറ്റു ഗുണഭോക്താക്കൾക്കും കൂടിയായിട്ട് സബ്സിഡി നൽകുവാൻ ഓഗസ്റ്റ് മാസത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. മുപ്പതിനായിരം കോടി രൂപയാണ് ഇതിനായി കേന്ദ്ര സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സാധാരണക്കാരുടെ അടുക്കളയിൽ പാചകത്തിനായി താങ്ങാവുന്ന വിലയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ എത്തിക്കുന്നതിനായുള്ള നടപടികൾ ഈ ഓഗസ്റ്റ് മാസം മുതൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരികയാണ്. നേരത്തെ സബ്സിഡിയൊക്കെ നൽകി വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ യഥാർത്ഥ വീട്ടുകാർ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്നുറപ്പിക്കുന്നതിനായി ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ്ങിന് രാജ്യത്ത് തുടക്കമിട്ടിരുന്നു. ഒരു വർഷത്തിലധികമായി ഗ്യാസ് കണക്ഷൻ എടുത്ത വ്യക്തികൾ ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമായി ഗ്യാസ് ഏജൻസി ഓഫീസുകളിലെത്തി അവിടുത്തെ ബയോമെട്രിക് ഡിവൈസ് മുഖേന മസ്റ്ററിംഗ് നടത്തി വരികയാണ്. വിരലടയാളം പതിക്കുവാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഗ്യാസ് ഏജൻസികളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സൗജന്യമായാണ് ഗ്യാസ് ഏജൻസികളിലുള്ള L P G connection mustering. ഇതുകൂടാതെ സർവീസ് ചാർജ് നൽകി അക്ഷയ ഓൺലൈൻ സേവാ കേന്ദ്രം വഴിയും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ Indane, Bharat gas, H P gas എന്നീ കമ്പനികളുടെ ഓൺലൈൻ ആപ്പുകൾ വഴി സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സ്വന്തമായും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. L P G connection mustering ആരംഭിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായെങ്കിലും ഇനിയും മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഇനിയും മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ ധൃതി വയ്ക്കേണ്ടതില്ല. പക്ഷേ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. നിലവിൽ കേന്ദ്ര സർക്കാർ ഉജ്ജ്വല യോജന സ്കീമിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് എൽ പി ജി സിലിണ്ടറിന് സബ്സിഡി നൽകുന്നത്. ഒരു സിലിണ്ടറിന് മുന്നൂറ് രൂപയാണ് ഉജ്ജ്വല സ്കീമിൽ വരുന്നവർക്ക് സബ്സിഡി ലഭിക്കുക. ഓഗസ്റ്റ് മാസത്തിൽ ഒരു എൽ പി ജി സിലിണ്ടറിന് എണ്ണൂറ്റി അറുപത് രൂപയാണ് കൊച്ചിയിലെ വില. മുന്നൂറ് രൂപ സബ്സിഡി കഴിഞ്ഞ് അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് നിലവിൽ ഉജ്ജ്വല സ്കീമിലുള്ളവർക്ക് സിലിണ്ടർ ലഭിക്കുന്നത്. ഒരു വർഷത്തിൽ പരമാവധി പന്ത്രണ്ട് സിലിണ്ടറുകൾക്ക് വരെയാണ് സബ്സിഡി. ഭൂരിഭാഗം പേർക്കും നിലവിൽ സബ്സിഡി ഇല്ലാത്തതിനാൽ സിലിണ്ടറിന് എണ്ണൂറ്റി അറുപത് രൂപ തന്നെ നൽകേണ്ടി വരുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി പൊതുവിഭാഗത്തിലുള്ളവർക്ക് ഗ്യാസ് സബ്സിഡി ലഭിക്കുന്നില്ല. നേരത്തെ സബ്സിഡി തുക പിന്നീട് അക്കൗണ്ടിലേക്ക് വരുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മുപ്പതിനായിരം കോടി രൂപ ഗാർഹിക ഗ്യാസ് സിലിണ്ടർ സബ്സിഡിക്കായി കേന്ദ്രം അനുവദിച്ചതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ വീണ്ടും ഗ്യാസ് സബ്സിഡിക്കായി ഫണ്ട് അനുവദിച്ചിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ മുപ്പതിനായിരം കോടി രൂപ സബ്സിഡി തുകയായി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലെത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ യുദ്ധവുമൊക്കെ കൊണ്ട് ഉയർന്ന വിലയ്ക്കാണ് എൽ പി ജി ഗ്യാസ് നമ്മുടെ രാജ്യത്ത് ഇറക്കുമതി ചെയ്തത്. എന്നാൽ അതനുസരിച്ച് വീടുകളിലെ എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിക്കുകയുണ്ടായില്ല. കഴിഞ്ഞ കുറേ നാളുകളായി വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടർ വിലയിൽ വലിയ മാറ്റങ്ങൾ വന്നിരുന്നില്ല. ഇത്തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ നൽകുക വഴി രാജ്യത്തെ പ്രധാനപ്പെട്ട മൂന്ന് എണ്ണ കമ്പനികൾക്ക് വലിയ നഷ്ടവും ഉണ്ടായി. ഇത് കണക്കിലെടുത്ത് Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum എന്നീ മൂന്ന് പൊതുമേഖലാ കമ്പനികൾക്കാണ് മുപ്പതിനായിരം കോടി രൂപ ലഭിക്കുക. ഇതോടെ ആവശ്യത്തിന് എൽ പി ജി ഗ്യാസ് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത് ഷോർട്ടേജ് ഇല്ലാതെ ബുക്ക് ചെയ്യുന്നവർക്കെല്ലാം നൽകുവാൻ എണ്ണ കമ്പനികൾക്ക് കഴിയും. ഇതോടൊപ്പം പന്ത്രണ്ടായിരത്തി അറുപത് കോടി രൂപ ഉജ്ജ്വല യോജന സ്കീമിലുള്ളവർക്ക് ഗ്യാസ് സബ്സിഡിക്കും ഡെപ്പോസിറ്റ് ഇല്ലാത്ത പുതിയ എൽ പി ജി കണക്ഷൻ നൽകുന്നതിനുമായി അനുവദിച്ചിട്ടുണ്ട്. പത്ത് പോയിന്റ് മൂന്ന് മൂന്ന് കോടി ഉജ്ജ്വല യോജനക്കാർക്ക് മുന്നൂറ് രൂപ സബ്സിഡി അക്കൗണ്ടിലേക്ക് ഒരു വർഷം പരമാവധി പന്ത്രണ്ട് തവണ എത്തിച്ചേരുന്നതാണ്. കേന്ദ്ര സർക്കാർ വീണ്ടും ഗ്യാസ് സബ്സിഡിക്ക് ഫണ്ടൊക്കെ അനുവദിച്ചു തുടങ്ങിയതിനാൽ വരും വർഷങ്ങളിൽ ചിലപ്പോൾ പൊതുവിഭാഗത്തിന്റെ അക്കൗണ്ടിലേക്കും സബ്സിഡി തുക എത്തുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുക എത്തുക. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വിവിധ കേന്ദ്ര സംസ്ഥാന പദ്ധതികളുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.